വിശുദ്ധ ലൂക്കാ രചിച്ച സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ തിരുവചനങ്ങൾ. എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു എന്ന പ്രത്യേകം ഒരു ആമുഖത്തോടെ സമതല പ്രസംഗത്തിൻ്റെ ഭാഗം തുടങ്ങുകയാണ്. ഈ ആമുഖത്തിൻ്റെ സൂചന ഇതേ തുടർന്ന് വരുന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാകുന്നു എന്ന് തന്നെയാണ്. ശ്രോതാക്കൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അസാധാരണമായ സംഗതിയാണ് പറയാൻ പോകുന്നത്. ശത്രുക്കളെ സ്നേഹിക്കുവിനെന്നാണ് ഈശോ പറഞ്ഞത്. ശിഷ്യരെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി പീഡിപ്പിക്കുന്നവരാണ് യഥാർത്ഥ ശത്രുക്കൾ. നാല് ദുരിതങ്ങൾക്ക് സമാന്തരമായി സ്നേഹിക്കുക, നന്മ ചെയ്യുക, അനുഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക എന്നിങ്ങനെ നാല് പ്രവൃത്തികൾ ശത്രുസ്നേഹത്തിൻ്റെ പ്രകാശനങ്ങൾ മാർഗങ്ങളായിട്ട് യേശു കാണിക്കുക. ശത്രുസ്നേഹത്തിൻ്റെ പ്രവൃത്തികളുടെ ലിസ്റ്റല്ല, ശിഷ്യർക്ക് ദുരിതമുണ്ടാക്കുന്നവരാണ് യഥാർത്ഥ ശത്രുക്കളെന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ. അവരുടെ നന്മ ആത്മാർത്ഥമായിട്ട് അതീവ താല്പര്യത്തോടെ ആഗ്രഹിച്ച് അവരെ സ്നേഹിക്കണമെന്ന കൽപ്പന യേശു നൽകുമ്പോൾ ആ കൽപ്പനയിലെ ശത്രുക്കളെ സ്നേഹിക്കണമെന്ന ഉപദേശം അടങ്ങിയിട്ടുണ്ട്. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴെപ്പോഴും നീക്കുക.